premium ക്വാളിറ്റിയിൽ വരുന്ന നല്ല കോട്ടൺ 3 പീസസ് സെറ്റാണ് ഇന്ന് കാണിക്കുന്നത്. Medium to XXL വരെയുള്ള ഐറ്റംസും അതുപോലെ 3XL തൊട്ട് 6XL വരെയുള്ള ഐറ്റംസുമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് വിടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. ഒരുപാട് കസ്റ്റമർ നമ്മളടുത്ത് ഈ ഒരു പിക്ക് എടുത്തിട്ട് വന്നിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ കോട്ടൺ പാർട്ടി വെയർ ആയിട്ട് കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായിട്ട് ന്യൂ കളക്ഷൻസ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സെയിം പ്രിൻ്റൊക്കെ എടുത്തിട്ട് പലരുടെ ചാനലിൽ നിന്നും എടുത്തിട്ട് നമ്മളടുത്ത് വരാറുണ്ട്, ഇതുണ്ടോയെന്ന് ചോദിച്ചിട്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ്. നല്ലൊരു ത്രെഡ് വർക്കും അതുപോലെ പേൾ വർക്കും എല്ലാം കൂടെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ റെസ്റ്റ് ഓറഞ്ച് കളർ കേട്ടോ. ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. Medium to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ കൊടുത്തിട്ടുണ്ട് വർക്ക്. വർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് കരുതുന്നു. സ്ലിറ്റഡ് ആണ് ഈ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും ഫ്രണ്ട് ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ കൊടുത്ത അതേ സെയിം വർക്ക്. റൗണ്ട് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഷാളാണെങ്കിൽ നല്ല മൽക്കോട്ടിൽ വരുന്ന ഷാളാണ് കേട്ടോ. മൽക്കോട്ടലിലാണ് വന്നിട്ടുള്ളത്. മൽക്കോട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാനൊക്കെ. അതുപോലെ ഒരു മിറർ വർക്ക് ഇടയിലിടയിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Medium, large, XL, double XL സൈസിലാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ എപ്പോഴും കൊണ്ടുവരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല മിറർ വർക്കും ത്രെഡ് വർക്കും പേൾ വർക്കും എല്ലാം കൂടെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെയിം പാറ്റേണിനെ വെച്ചിട്ട് നല്ല ക്വാളിറ്റി കുറച്ച് കുറവുള്ള ഐറ്റംസും ഈ ഒരു പിക്ക് വെച്ചിട്ടൊക്കെ ആണ് വരുന്നത്. കോട്ടൺ പാർട്ടി വെയർ ഫങ്ഷനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ എടുത്തോളൂ കേട്ടോ. നല്ല കംഫർട്ടബിളാണ് നിങ്ങൾക്കത്. ഈ രണ്ട് കളറിലാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബിഗ് സൈസ് കാണാം. ഈ ഒരു ഐറ്റംസ് അല്ല കേട്ടോ, ബിഗ് സൈസിൻ്റെ പ്രിൻറ്റ് മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് 6XL വരെ ഉണ്ട്. 3XL തൊട്ട് 6XL വരെ അവൈലബിൾ ആണ്. നല്ല കോട്ടൺ ആണ് അല്ലേ, നല്ല ത്രെഡ് വർക്കിലാണ് അവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ്. 3XL വേണ്ടവർ വേണമെങ്കിൽ 4XL എടുക്കുക, 4XL വേണ്ടവർ 6XL എടുക്കുക. അങ്ങനെ എടുത്താൽ ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് ഒന്ന് ചുരുങ്ങി പോവുകയാണെങ്കിലും നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഒരു സൈസ് അധികം എടുത്താൽ നന്നായിരിക്കും. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് അലാസ്റ്റിക് ആണ്.
ഷാൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷാള് കാണാൻ. നല്ല സോഫ്റ്റിൽ നിൽക്കുന്ന ഷാളാണ് കേട്ടോ. ഈ ഐറ്റംസാണ് 3XL, 4XL, 5XL, 6XL. Big size ഇടുന്നവരായതുകൊണ്ട് തന്നെ ഒരു സൈസ് അധികം എടുക്കാൻ നോക്കുക. നെക്സ്റ്റ് കളർ കാണാം. നേരത്തെ ഞാൻ കാണിച്ചത്, ഫസ്റ്റിൽ ഞാൻ കാണിച്ച ഐറ്റംസ് അത് എക്സലാണ്. എക്സലിൻ്റെ ചെസ്റ്റ് തന്നെ ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് 44 ചെസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട് എക്സലിന്. അതുപോലെ ഡബിൾ എക്സലിന് 46 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഡബിൾ എക്സൽ എടുക്കണവർ ഡബിൾ എക്സൽ തന്നെ എടുത്താൽ മതി. അതല്ലാതെ 3XLൻ്റെ ചെസ്റ്റ് കിട്ടുന്നുണ്ട് വെച്ചിട്ട് എടുക്കണ്ട കേട്ടോ. ഈ ബിഗ് സൈസ് അതുപോലെ കറക്റ്റ് സൈസാണ് വരുന്നത്. അതുകൊണ്ട് ഒരു സൈസ് അധികം ഡബിൾ എക്സൽ വേണ്ട ഒരു 3XL, 3XL വേണ്ട ഒരു 4XL അങ്ങനെ എടുത്താൽ നന്നായിരിക്കും. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ വർക്ക് കാണാൻ. നല്ല പ്രിൻ്റാണ്, ഭംഗിയുള്ള പ്രിൻ്റാണ്. ഈ ഒരു ഓറഞ്ച് കളർ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അനാർക്കലി സെറ്റ് ആണെങ്കിലും സ്ലിറ്റഡ് ആണെങ്കിലും ഒക്കെ. പോക്കറ്റൊന്നും വന്നിട്ടില്ല, റൗണ്ട് എലാസ്റ്റിക്കലായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ പാക്കറ്റ് കിട്ടിയാലുടൻ ഓപ്പൺ വീഡിയോ എടുക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയ പുതിയ കസ്റ്റമർ ഓരോ വീഡിയോ ചിലർ ഫസ്റ്റായിട്ട് കണ്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കറിയില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. ആ ഡാമേജ് ഉണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ കളർ ചേഞ്ച് ആണെങ്കിലോ ഡാമേജ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്ര ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത്.